നമ്മൾ വെള്ളരിക്ക കറീന്റെ കൂട്ടിൽ ഒരു മുളകിട്ട മീൻ കറിയും കൂടെ. വെള്ളരിക്ക മാത്രമാകുമ്പോൾ ടേസ്റ്റ് ഇല്ലല്ലോ. അതിന് ഞാൻ ഇവിടെ എടുത്ത് ദണ്ടയാണ്, ദണ്ട മീൻ. കുറച്ച് ഒരു അര കിലോ ദണ്ട മീൻ. പിന്നെ സവോള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ വാളംപുളി. ഇനി എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുത്ത് കറിയാക്കാം. മീൻ കറിക്കുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അരിഞ്ഞ് വെച്ചത്, ഉപ്പ്, കുറച്ച് വാടി വരണം ഉള്ളി തക്കാളി എല്ലാം ഒന്ന്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പുളിവെള്ളം, വാളം പുളി പിഴിഞ്ഞ വെള്ളമാണ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ച മീൻ കഷ്ണം ഓരോന്നായി ഇട്ട് കൊടുക്കുക. അങ്ങനെ കുറച്ച് കറിവേപ്പില കൂടിയിട്ട് മീൻ നല്ലപോലെ വെന്ത് റെഡിയായിട്ട്.
നമ്മൾ മീൻ കറി റെഡിയായോ നോക്കാം. നല്ല റെഡിയായി വന്നിട്ടുണ്ട് മീൻ. അധികം ഇളക്കിയാൽ ഉടഞ്ഞു പോകും. നല്ല ഇന്നത്തെ ചോറിന് നമുക്ക് മുളകിട്ട മീൻ കറിയും വെള്ളരിക്ക മോരൊഴിച്ച് വെച്ച് കറിയും, പിന്നെ മീൻ മുളകിട്ടത്, പിന്നെ വെള്ളരിക്ക മോര് കറി.